ഇടിയപ്പത്തിനാ.
ചിക്കനാണോ? കുഞ്ഞു തിന്നുണ്ട് ഇത്.
കുഞ്ഞിക്കിളി കഴിക്കും. കുഞ്ഞിക്കിളി കഴിക്കൂ ഇത്. ഇവിടെ രാവിലെ തന്നെ ഇറച്ചിയൊക്കെ കട്ട് ചെയ്യും ഇവിടെ.
ഇവിടെ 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 പിടിച്ച് താഴെ പിടിക്ക്.
ഹെൽപ്പർ കുഞ്ഞിക്കിളി. വേഗം ബീഫൊക്കെ കട്ട് ചെയ്ത് തന്നാ വേഗം കറി വെക്കാം.
എനിക്കും വേണ്ടേ? ശരി ശരി, ഓക്കെ.
എടാ, സൂക്ഷിച്ച് സൂക്ഷിച്ച്.
കയ്യിൽ മൊത്തമായ കുഞ്ഞിയുടെ
കയ്യിലെല്ലാം ആയി. ബീഫ് കറി വെക്കാം.
ഇത് വിറകടുപ്പിലുള്ള ബീഫ് വെക്കുന്നത് ഇന്നത്തെ സ്പെഷ്യൽ.
തേങ്ങ കൊത്ത്.
തേങ്ങ ഇട്ടിട്ടുണ്ട് ബീഫില്.
നമ്മൾ ഉള്ളി എടുത്തിരിക്കുന്ന ഉള്ളി കണ്ടോ? ഈ കുപ്പി എല്ലാവരും കണ്ടോ? കണ്ടാ? ഞാൻ ഇത് ഫ്ലിപ്പിൽ നിന്ന് വാങ്ങിച്ചാണേ. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ ടാഗ് ചെയ്തേക്കാം. തേങ്ങാക്കൊത്ത്, ഉള്ളി, ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും കൂടി നമ്മൾ ഒരുമിച്ചിട്ടേക്കുക. അത് നന്നായിട്ട് വരട്ടിയെടുക്കണം. ബീഫിലിടാനായിട്ട് അതേ കാ ഇട്ടാ ബീഫ് വെക്കുന്നത്. അപ്പൊ കാ നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. കാ നമ്മൾ സെപ്പറേറ്റ് ഇട്ടാ വേവിക്കുന്നത് കേട്ടോ. ബീഫിൻ്റെ കൂടെ ഇട്ട് കാ വേവിക്കത്തില്ല. നമ്മളിത് വരട്ടുമ്പോഴേ ഉപ്പും ലേശം നമ്മുടെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വരട്ടുവാണെങ്കിൽ പെട്ടെന്ന് ഇത് നന്നായിട്ട് വരട്ടി കിട്ടും കേട്ടോ. ഞാൻ സാലഡ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഷെബുട്ടൻ ഈ ബീഫ് ഉണ്ടാക്കുന്ന പരിപാടി ഏറ്റെടുത്തു. കരിക്കാണ്ട് ഇളക്കണേ.
ഞാനില്ല കഴിക്കാനേ, ഇത് അടുപ്പല്ലേ, ചിലപ്പോ കരിഞ്ഞു പോകും. തക്കാളി ഇടുവാ, തക്കാളി
തക്കാളി, ആ തക്കാളി ഇട്ടു. നമ്മുടെ സവാളയും നമ്മുടെ നല്ല കാന്താരി മുളക് ഇത് കേട്ടോ.
വേണോ?
കണ്ടില്ലേ കാന്താരി മുളക് എന്താ, കാന്താരി മുളകും ഒക്കെ ഇട്ടിട്ടുള്ളൊരു സാലഡായത് കേട്ടോ. ഇത് ബീഫ് നമ്മൾ വേവിച്ച് വെച്ച വെള്ളത്തോട് തന്നെ ഇട്ട് കേട്ടോ. അപ്പം ഇത് അതിൻ്റെ മസാലയൊക്കെ പിടിച്ച് വെള്ളമൊക്കെ ഈ വിറകടുപ്പിൽ തന്നെ ഇരുന്ന് വറ്റി വരുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമുക്കിത് കായ ഉണ്ടല്ലോ, കാ വേവിച്ച് വെച്ച കായാണ്. അപ്പോൾ ഈ കാ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ബീഫ് വരട്ടിയതായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബീഫ് വരട്ടിയത് ചെവിട്ടാ ടേസ്റ്റ് ചെയ്യാവോ?
ആ
ചൂടുണ്ടേ,
അതെ,
ചൂടുണ്ട്, ചൂടുണ്ട്, നല്ല ചൂടുണ്ട് കണ്ടോ? നല്ല വരണ്ട് വന്നിട്ടുണ്ടല്ലേ?
കൊള്ളാം.
ഇല്ലേണോ?
ഇവിടെ വായ തരാം.
തന്നെ ടേസ്റ്റ് ചെയ്യട്ടെ.
നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ്.
സൂപ്പർ.